അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹാ, നരകത്തിൽ നിന്ന് അവർ പുറപ്പെടാൻ ഉദ്ദേശിക്കുമ്പോഴെല്ലാം ഉഈദു ഫീഹ, അതിൽ തന്നെ അവർ മടക്കപ്പെടും. വഖീല ലഹും, അവരോട് പറയപ്പെടും, ദൂഖു അദാബന്നാരില്ലദീ കുൻതും ബിഹി തുകദിബൂൻ, നിങ്ങൾ കളവാക്കിയിരുന്നതായ നരകത്തിൻ്റെ അദാബിനെ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക. അപ്പോൾ ഇവിടെ ഈ ആയത്തിൽ നരകവാസികളുടെ പ്രത്യേകതയാണ്. അതായത് ഈ ഫാസിഖീങ്ങൾ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാഫിരീങ്ങളാണ്. കാരണം എന്താ കാഫിരീങ്ങൾ എന്നവിടെ പറയാൻ കാരണം? മുസ്ലിമായ ഒരു ഫാസിഖാണ് എങ്കിൽ അവന് നരകത്തിൽ എന്തില്ല, ശാശ്വതവാസമല്ല, നിത്യവാസമല്ല. അവനെന്ത് ചെയ്യും? അവൻ്റെ അദാബ് കഴിഞ്ഞാൽ അവന് നരകത്തിൽ നിന്ന് പുറത്തു വരും. അതേസമയം ഇവിടെ അവർ നരകത്തിൽ നിന്ന് പുറത്തെടുക്കാൻ ഉദ്ദേശിക്കുമ്പോഴെല്ലാം അതിലേക്ക് മടക്കപ്പെടുമെന്നാണ്. അപ്പോൾ നരകത്തിലെ ശാശ്വത വാസിയാണ് ഈ പാപി. അതുകൊണ്ട് തന്നെ ഫാസിഖ് എന്നുള്ളതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് കാഫിറാണ്. അമ്മല്ലദീന ഫസഖു എന്ന് പറഞ്ഞാൽ അമ്മല്ലദീന കഫറു ഫമഅവാഹുമുന്നാർ. ശാരീരികമായ ശിക്ഷയാണ് അൻ യഖ്റുജു മിൻഹ ഉഈദു ഫി, അതിലേക്ക് അവർ മടക്കപ്പെടും, അതിലേക്ക് തന്നെ അവർ മടക്കപ്പെടും. മാത്രമല്ല അവർക്ക് മാനസികമായ ശിക്ഷ ഉണ്ട്. അതാണ് വഖീല ലഹും ദൂഖു അദാബന്നാർ അല്ലദീ കുൻതും ബിഹി തുകദ്ദിബൂൻ.